ഒരുപാട് സീരിയലുകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ ഒരു നടിയാണ് Aswathy babu. എന്നാൽ താരത്തെക്കുറിച്ച് ഇന്ന് പുറത്തുവരുന്ന വാർത്തകൾ തികച്ചും ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെത്തിയ സീരിയൽ നടിയുടെ പരാക്രമമാണ് ഇന്ന് പലരും കണ്ടത്. ആശുപത്രി ജീവനക്കാരും പോലീസും ഏറെ നേരത്തിന്റെ ശ്രമത്തിനു ശേഷമാണ് ഇവരെ കോഴിക്കോട്ടെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. മട്ടന്നൂർ പോലീസിനടക്കം ഇവർ തട്ടിക്കയറുകയായിരുന്നു. നടി മയക്കുമരുന്ന് ലഹരിയിലായിരുന്നു എന്നാണ് ആശുപത്രി ജീവനക്കാർ പറയുന്നത്. മുൻപ് മയക്കുമരുന്ന് വിഷയത്തിൽ വലിയധികം വിവാദങ്ങൾ സൃഷ്ടിച്ച നടി തന്നെയാണ് അശ്വതി. മട്ടന്നൂർ ലോഡ്ജിൽ താമസിക്കുകയായിരുന്നു നടി. ഇതിനിടെയായിരുന്നു ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയോടെ കൂടെയുള്ളവർ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ ചികിത്സയൊക്കെ ലഭ്യമാക്കിയെങ്കിലും അവിടെയുള്ള ജീവനക്കാരോടും രോഗികളോടുമൊക്കെ ഇവർ തട്ടിക്കയറുകയായിരുന്നു. പരാക്രമം തുടർന്നതോടെ ആശുപത്രി അധികൃതർ മട്ടന്നൂർ പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ താൻ തുടർച്ചയായി ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു വരികയാണെന്നും എന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചവരോടൊപ്പം താൻ പോകില്ലെന്നും എനിക്ക് പോലീസിന്റെ സംരക്ഷണം ആവശ്യമാണെന്നും നടി പറഞ്ഞതായി ആശുപത്രി അധികൃതർ പറയുകയാണ്. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവരെ ആംബുലൻസിൽ പോലീസ് അകമ്പടിയോടെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയത്. മുമ്പ് മയക്കുമരുന്ന് സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾക്കും വിവാദങ്ങൾക്കും തിരികൊളുത്തിട്ടുള്ള ഒരു നടി കൂടിയാണ് Aswathy babu. ആശുപത്രിയിൽ നടന്ന സംഭവം ചിലരൊക്കെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടുകൂടി നിമിഷ നേരം കൊണ്ടാണ് ഈ വീഡിയോകളും ചിത്രങ്ങളും വൈറലായി മാറുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.